ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSForeverലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു കേട്ടോ. എനിക്കിവിടെ സുഖം തന്നെയാണ്. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് ടോപ്പാണ് കേട്ടോ. ചുരിദാറിൻ്റെ ടോപ്പാണ് കാണിക്കുന്നത്. XXL സൈസാണ് കേട്ടോ. XXL ആണ് കാണിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 140 കേട്ടോ. കണ്ടോ, നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. 3/4 സ്ലീവ് വരുന്നത്, 3/4 കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ ടോപ്പ്. നടുക്ക് ഇവിടെ ഒരു ചെറിയ സ്ലിറ്റില്ല കേട്ടോ, സൈഡിൽ സ്ലിറ്റില്ല, സ്ലിറ്റില്ലാത്ത ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നടുക്ക് ഒരു ചെറിയൊരു വെട്ട് പോലെ കൊടുത്തിട്ടുണ്ട്, ചെറിയ സ്ലിറ്റ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റില്ലാത്ത മോഡലാണ് കേട്ടോ, സൈഡിൽ സ്ലിറ്റില്ല. 140 കേട്ടോ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് കോട്ടൺ അല്ല കേട്ടോ, ഇതൊരു ഡെൽറ്റ എന്ന് പറയുന്ന മെറ്റീരിയലാണ്, കോട്ടൺ അല്ല. എല്ലാം റൗണ്ട് നെക്കാണ് കേട്ടോ, റൗണ്ട് നെക്കാണ്. XXL ആണ് കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. 3/4 കേട്ടോ സ്ലീവ്, എല്ലാം 3/4 കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു കളറാണ്, പൊട്ടിച്ചിട്ടില്ല. ഇത് ലൈനിങ് ഇല്ലാത്തതാണ് കേട്ടോ, നിഴലടിക്കില്ല. വേണമെന്നുണ്ടെങ്കിൽ ഉള്ളിൽ ഷെമ്മീസ് ഇട്ടാൽ മതി കേട്ടോ. നല്ലൊരു കളറാണ് കേട്ടോ. വലിയ വലിയ ലീഫാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്കിത് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാം, ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം. XXL ആണ് സൈസ് വരുന്നത്, റൗണ്ട് നെക്കാണ് കേട്ടോ. ഇതാണ് ഇങ്ങനെയാണ് വരുന്നത് കളറ്. അടുത്തത് വരുന്നത് ഇതാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഗ്രീൻ പോലത്തെ കളറാണ് കേട്ടോ, നല്ല രസമുണ്ട് കളർ കേട്ടോ.
നല്ല വലിയ വലിയ ഫ്ലവറാണ് കേട്ടോ. നല്ല ഫ്ലോറൽ ഡിസൈൻ ഫ്ലവറാണ് കൊടുത്തേക്കണം കേട്ടോ. ഫ്ലോറൽ പ്രിൻ്റാണ് കണ്ടോ. അടുത്തത് വരുന്നത് ഇതൊരു പോപ്കോൺ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് കേട്ടോ. ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. സ്ലിറ്റില്ല കേട്ടോ. ഈ ടൈപ്പാണ് മോഡൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നല്ല കട്ടിയുള്ള തുണിയാണ് കേട്ടോ. മറ്റേത് കുറച്ച് കട്ടിയില്ലാത്ത ഇതാണ്, കുറച്ച് നല്ല കട്ടിയുള്ളത് കേട്ടോ. ഇത് ഡെയിലൊക്കെ യൂസ് ചെയ്യാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഓഫീസിലൊക്കെ പോകാൻ പറ്റുന്നുണ്ട് പോകാം കേട്ടോ. കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ നല്ലതാണ് ഇട്ട് ഡെയിലി മാറി മാറി ഇട്ടുകൊണ്ട് പോകാൻ. വാഷ് ചെയ്യാനൊക്കെ എളുപ്പമാണ് കേട്ടോ. ഇത് പെട്ടെന്ന് ഉണങ്ങും. അടുത്തത് വരുന്നത് ഈ കളറാണേ. എല്ലാം XXL ആണ് കേട്ടോ കാണിച്ചതെല്ലാം. XXL ആണ് കാണിച്ചത് കേട്ടോ. 3/4 സ്ലീവ് ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യുക. ഗീവ് അവേ ആവാറായിട്ടുണ്ട്. എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാലും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.